പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. രാജ്യസ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരെന്നറിയപ്പെടുന്ന സംഘപരിവാർ സംഘവും അവരുടെ തലതൊട്ടപ്പനായ ബഹുമാന്യനായ നരേന്ദ്രമോദിയും മുന്നോട്ട് വെക്കുന്ന രാജ്യസ്നേഹത്തിന്റെ വിവിധ ചിത്രങ്ങൾ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുകയാണ്. രാജ്യസ്നേഹികളുടെ സ്നേഹാശ്ലേഷണത്തിൽ കുടുങ്ങി വീർപ്പുമുട്ടിപ്പോകുന്ന രാജ്യത്തിന്റെ അവസ്ഥയാണ് എങ്ങും കാണാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ പലതിനെയും നിർവീര്യമാക്കുകയും അവിടെയെല്ലാം സ്വകാര്യ കമ്പനികൾക്ക് വളരാൻ അനുവദിക്കുകയും ചെയ്യുന്നത് രാജ്യസ്നേഹത്തിന്റെ മൊത്തം കുത്തക അവകാശപ്പെടുന്ന ഭരണകൂടമാണ് എന്നത് ഒരു വിരോധാഭാസമായി തോന്നാമെങ്കിലും ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു യാഥാർത്ഥ്യം. BSNL അന്ത്യത്തിന്റെ ഊർധ്വൻ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ പകരം വളരാൻ അംബാനിയുടെ ജിയോക്ക് വേണ്ടി എന്തെല്ലാം സൗകര്യങ്ങളാണ് നമ്മുടെ രാജ്യം ചെയ്തു കൊടുക്കുന്നത് എന്ന് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ 2 ദിവസം മുൻപത്തെ പത്രത്തിൽ കാണുകയുണ്ടായി, സ്വകാര്യ കമ്പനികൾ നിരക്ക് വർധന നടത്തിയപ്പോൾ ആളുകൾ കൂട്ടത്തോടു കൂടി വീണ്ടും BSNL-ലേക്ക് തിരിച്ചു വരുന്നു എന്നത്. ജനങ്ങൾക്ക് BSNL-നോട് ചതുർത്ഥി ഉണ്ടായതുകൊണ്ടല്ല BSNL നിന്നും ആളുകൾ ഇറങ്ങിപ്പോകാൻ കാരണം. പകരം അതിന് റേഞ്ചില്ല, അതിന് നല്ല പാക്കേജില്ല, അവർക്ക് ആവശ്യമായ സ്പെക്ട്രം ഇവർ അനുവദിച്ചു കൊടുക്കുന്നില്ല. പകരം അതെല്ലാം സ്വകാര്യ കമ്പനികൾക്ക് വിറ്റഴിക്കുകയാണ്. യഥാർത്ഥത്തിൽ BSNL-ന് ഈ വിധ സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അത് രാജ്യ നേട്ടത്തിന് ഉപകാരപ്പെടാൻ കാരണമാകുമായിരുന്നെങ്കിൽ, സ്വകാര്യ കമ്പനികളെ വളർത്താൻ വേണ്ടി ശ്രമിച്ചാൽ രാജ്യത്തിനത് ദോഷമായാലും വ്യക്തികൾക്കത് ഗുണമാകും. ഇതാണ് രാജ്യസ്നേഹത്തിന്റെ അപ്പോസ്തലന്മാരായ നമ്മുടെ മന്ത്രിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് സ്വന്തം പോക്കറ്റാകുന്ന രാജ്യത്തോടുള്ള സ്നേഹം മാത്രമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി മാറേണ്ട വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയും ഇന്ത്യക്കൊരു സ്വർണ്ണ മെഡൽ വരെ നേടിത്തരാൻ, അല്ലെങ്കിൽ എന്തായാലും ഒരു വെള്ളി മെഡൽ നേടിത്തരാൻ കാരണമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എത്ര പെട്ടെന്നാണ് അവർ അയോഗ്യയായി പോയത്? അവർ എത്തിയ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും വളരെ വേഗം മഴ നിന്നപ്പോൾ നമ്മുടെ വെള്ളം കയറിയത് പിൻവലിഞ്ഞതുപോലെ എത്ര പെട്ടെന്നാണ് അവർ മുന്നേറി വന്നതിൽ നിന്നെല്ലാം ഏറ്റവും പിന്നിലേക്കാക്കപ്പെട്ടത്. ഇത് രാജ്യത്തിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നതൊക്കെ അന്വേഷിക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ. എന്തായാലും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന അവരുടെ ക്രൂവിൻ്റെ പിടിപ്പുകേടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്തതാണ്. ഇവിടെയും രാജ്യസ്നേഹം എന്ന് പറയുന്നത് തങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നവർ എത്ര വലിയ നേട്ടം രാജ്യത്തിനുണ്ടാക്കി തന്നാലും അത് വേണ്ട, അവർ അങ്ങനെ വളരണ്ട എന്നൊക്കെയുള്ള കുടിലമായ രാജ്യസ്നേഹത്തിന്റെ ചിത്രമാണ് അതിൽ നിന്നും കാണുന്നത്. അവസാനമായി നമ്മുടെ ഹിൻഡൻബർഗ് കൊണ്ടുവന്ന പുതിയ വെളിപ്പെടുത്തൽ, അത് സെബിയുടെ തലപ്പത്ത് മാധബി ബുച്ച് എന്ന് പറയുന്ന ആ വനിത, സെബിയുടെ അധ്യക്ഷയായ അവർ അദാനിയുടെ കമ്പനിയുടെ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് എന്ന് മനസ്സിലാകുമ്പോൾ അദാനി നടത്തുന്ന കള്ളക്കളികൾക്കെതിരെ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യേണ്ട ആളുകൾ ആ അതോറിറ്റിയുടെ തലപ്പത്ത് അദാനിയുടെ തന്നെ പിണിയാളായ ഒരാളെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതുവഴി നമ്മുടെ രാജ്യത്തിനുണ്ടാകാൻ പോകുന്ന സാമ്പത്തികമായ പിന്നോട്ടടി എന്ന് പറയുന്നത് ചെറുതായിരിക്കുകയില്ല എന്നാണ് നിരീക്ഷകരായ ആളുകളൊക്കെ പറയുന്നത്. പക്ഷേ അപ്പോഴും അതിനെക്കുറിച്ച് അന്വേഷണമോ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള വേവലാതിയോ നമ്മുടെ ഈ ബ്രാൻഡഡ് രാജ്യസ്നേഹികളായ ആളുകൾക്കാർക്കും ഇല്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഇവർക്ക് രാജ്യസ്നേഹമുണ്ടോ എന്ന് ആലോചിക്കേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഉൾഗ്രാമങ്ങളിൽ കഴിഞ്ഞുകൂടുന്ന സാധാരണക്കാരായ ഇവരുടെ വോട്ടുകുത്തികളായ ആളുകൾക്ക് ഇത് തിരിച്ചറിയുവാനുള്ള മാർഗമില്ല എന്ന പിൻബലത്തിലാണ്, എന്നതിൻ്റെ തിണ്ണബലത്തിലാണ് ഇവർ ഇത്തരം രാജ്യസ്നേഹങ്ങളൊക്കെ തകൃതിയായി ആടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരായ ആളുകളെ ബോധ്യപ്പെടുത്താൻ സാധ്യമായാൽ, നേരത്തെ പറഞ്ഞതുപോലെ മഴ നിൽക്കുമ്പോൾ കയറിയ വെള്ളം പിൻവലിഞ്ഞു പോകുന്നത് പോലെ തന്നെ ഈ രാജ്യസ്നേഹികളെ അധികാരത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും ബഹുദൂരം പിന്നോട്ട് കൊണ്ടുപോകാൻ അത് കാരണമാകും. അങ്ങനെ ഒരു കാലം സമാഗതമാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.